Hi hello, ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മഹീന്ദ്രയുടെ ത്രീ എക്സോ എന്ന് പറയുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എസ് യു വി മോഡൽ കാറിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. കാറ് പ്രേമികൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആവും.
ഇന്ന് നമ്മൾ ഓടിക്കുന്ന ഈ വാഹനം മഹീന്ദ്രയുടെ X U V three X O A X five petrol variant. ഈ വാഹനത്തിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത അതിൻ്റെ ലുക്ക് തന്നെയാണ്, പിന്നെ ഓടിക്കാനുള്ള കംഫർട്ടും. യഥാർത്ഥത്തിൽ ഒരു ലക്ഷറി വാഹനത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും മഹീന്ദ്ര ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അഫോർഡബിൾ ബഡ്ജറ്റിൽ നല്ലൊരു എക്സ് യു വി ടൈപ്പ് വണ്ടി എടുക്കാമെന്നുള്ളതാണ്. നമുക്കിനി ഇതിൻ്റെ പുറത്തെ ലുക്കൊന്ന് നോക്കാം. ഈ വണ്ടിയുടെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ ഈ റണ്ണിങ് ഡേ ലൈറ്റാണ്. ഇത് ആ ഹെഡ്ലൈറ്റിൻ്റെ ചുറ്റും നല്ല വലിപ്പത്തിൽ തന്നെ മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ലുക്ക് തന്നെ ആ ഗ്രില്ല് ഉണ്ടല്ലോ, മഹീന്ദ്രയുടെ ലോഗോയും ഗ്രില്ലും എല്ലാം ചേർത്ത് ചെറിയൊരു ഗ്രില്ലാണ്, പക്ഷേ എങ്കിൽ തന്നെ ലോഗോയും എല്ലാം കൂടെ നല്ലൊരു അട്രാക്റ്റീവ് ലുക്കാണ് തോന്നുന്നത്. പിന്നെ വീലിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ പതിനാറ് ഇഞ്ചിൻ്റെ വലിയ വീല് തന്നെയാണുള്ളത്. ഇതിപ്പോൾ എ എക്സ് ഫൈവിന് അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. വണ്ടിയുടെ ഉൾഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ഇൻറ്റീരിയറിലാണ്. അതിൽ വൈറ്റ് കളറിൽ നല്ല അട്രാക്റ്റീവായിട്ട് ഇൻറ്റീരിയർ, പിന്നെ അപ്പോൾസ്റ്ററി എല്ലാം നല്ല ഫാബ്രിക്, നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്ക് ലൈറ്റ് വന്നാൽ നല്ല നീളത്തിൽ നല്ല ഒരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ വളരെ അട്രാക്റ്റീവാണ്. അതുപോലെ തന്നെ ബമ്പറിൻ്റെ ഭാഗത്ത് വന്നാൽ നല്ല വീതിക്കുള്ളൊരു ബമ്പർ, അതൊരു സിംഗിൾ പീസായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസും നല്ല, അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല മുന്നൂറ്റി അറുപത്തിനാല് ലിറ്റർ കപ്പാസിറ്റിയിൽ നല്ല ബൂട്ട് സ്പേസാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് ഫുള്ള് ലഗേജ് കൊണ്ടുപോകാനുള്ള ആ സൈസിൽ തന്നെയാണ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഭാഗത്തേക്ക് വന്നാൽ പവർ സ്റ്റിയറിംഗ്, അത് ഇൻബിൽറ്റ് ലെതർ കവറേജ് കൂടിയാണ് ഈ മോഡലിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഡാഷ്ബോർഡിൽ തന്നെ നല്ല വലിപ്പമുള്ളൊരു സ്ക്രീനാണ് അതിനുള്ളത്. അതിൽ തന്നെ എല്ലാ, അതിനോട് ചേർന്ന് തന്നെ എല്ലാ ഫീച്ചേഴ്സും, ലക്ഷറി വാഹനത്തിലെ എല്ലാ ഫീച്ചേഴ്സും അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ അഡ്വാൻസ് ഫീച്ചേഴ്സുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളെന്തായാലും അതിൽ ടെക്നിക്കൽ സൈഡിലോട്ട് കൂടുതൽ പോകുന്നില്ല. അതുപോലെ പിൻ സീറ്റിലോട്ട് വന്നാലും അതുപോലെ ഫ്രണ്ടിലെ ആംറസ്റ്റ് കൊടുത്തേക്കുന്ന പോലെ തന്നെ ബാക്കിലും റിയർ സീറ്റിലും ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് തന്നെ ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. വണ്ടിയുടെ ഉള്ളിലെ ലൈറ്റും സെറ്റ് ചെയ്തിരിക്കുന്നത് നേരെ ഡാഷ്ബോർഡിൻ്റെ മുകളിൽ തന്നെ, ഫ്രണ്ടിൽ തന്നെ. അതിലൊരു ചെറിയ ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ വെക്കാനും ഒക്കെ അവിടെ സൗകര്യമായിരിക്കും. ലക്ഷറി വാഹനങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ലൊരു വലിപ്പമുള്ള സൺറൂഫാണ് മഹീന്ദ്ര ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല ക്ലാരിറ്റി ഉള്ളൊരു ടച്ച് സ്ക്രീനാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ റിയർ ക്യാമറ നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ കംഫർട്ട് ഒന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നല്ല കംഫർട്ടായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള സ്റ്റിയറിംഗ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല വലിപ്പത്തിലുള്ളൊരു ഫ്രണ്ടിലെ ആംറെസ്റ്റ്, അതിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ആംറെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. മഹീന്ദ്ര ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബി എച്ച് പി പവറാണ് കൊടുത്തിരിക്കുന്നത്. ആ പവറിൽ തന്നെ പതിനെട്ട് കിലോമീറ്ററോളം മൈലേജ് തന്നെ കമ്പനി പറയുന്നുണ്ട്. എങ്കിൽ തന്നെ അതിൽ കൂടുതലും സർവീസൊക്കെ കഴിയുമ്പോഴത്തേക്ക് കിട്ടും. വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഫുൾ ഇൻറ്റീരിയറിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഡാഷ്ബോർഡും ആ ഡാഷ്ബോർഡിൻ്റെ സൈഡിൽ നല്ലൊരു വെന്റിലേഷൻ, എ സി വെന്റിലേഷൻ വലിപ്പത്തിലുള്ളത് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെയും ബാക്കിലെയും ലെഗ് സ്പേസ് ഒന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല നല്ല ഒരു ലെഗ് സ്പേസ് തന്നെയാണ് ഈ വണ്ടിക്ക് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എക്സ് യു വി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വലിയ വിലയൊന്നും കൊടുക്കാതെ, അത് ചുരുങ്ങിയ ഒരു ചെറിയ ഒരു വണ്ടിയുടെ വിലയ്ക്ക് തന്നെ എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തി, അത് മഹീന്ദ്രയുടെ ഗ്യാരണ്ടിയോട് കൂടി ഉള്ള ഒരു X U V model type വണ്ടി തന്നെയാണ് X U V three X O. Mahindra X U V three X O അഞ്ച് വേരിയൻറ്റിൽ ഒമ്പത് കളറിലാണ് ഇന്നിപ്പോൾ അവൈലബിൾ ഉള്ളത്. ത്രീ എക്സ് ഒ ടൈപ്പിൽ ബേസ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് തൊട്ടാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് തൊട്ട് ടോപ്പ് വേരിയൻറ്റ് വരെ ഫിഫ്റ്റീൻ ലാക്സ് വരെയാണ് മഹീന്ദ്രയുടെ ഇന്നത്തെ ഷോറൂം പ്രൈസ്.